മൊബൈൽ ഫോണിൻ്റെ charging pin complaint ആണോ? അത് റെഡിയാക്കുന്ന വീഡിയോ ആണ് കാണുന്നത്. അപ്പോൾ ഈ മൊബൈൽ ചാർജിങ് പിന്ന് എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നത് വി എയ്റ്റിൻ്റെ ചാർജിങ് പിന്നാണ്. അപ്പോൾ ഈ മൊബൈൽ ഫോണിലൊക്കെ ഈ ചാർജ് പിന്നുകൾ പെട്ടെന്ന് complaint വരും, അത് റിട്ടേൺ വരലുണ്ട് complaint ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ഒരിക്കലും റിട്ടേൺ വരാത്ത രീതിക്ക് പിന്നെ എങ്ങനെ പെർഫെക്റ്റായിട്ട് ഫിറ്റ് ചെയ്യുക എന്നുള്ള ഒരു മെത്തേഡാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇത് കണ്ട് മനസ്സിലാക്കുക. നിങ്ങൾക്ക് മൊബൈലിൻ്റെ ഒക്കെ ചാർജ് പിന്ന് ഇനി മാറ്റാതെ റെഡിയാക്കാൻ പറ്റുന്ന പിന്നുകളാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്. അല്ലാതെ റീപ്ലേസ്മെൻറ്റ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒറിജിനൽ ഓരോ ഫോണിൻ്റെയും പക്ക ഒറിജിനൽ സാധനം പിന്നെ നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ മൊബൈൽ ചാർജ് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മൊബൈൽ ഫോണിൽ ചാർജിങ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഓവറായിട്ട് ചാർജ് ഫുൾ ആയതിന് ശേഷം കുത്തിയിട്ടുകൊണ്ട് പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിനുള്ളൊരു വീഡിയോ ഒക്കെ ഞാനിതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഈ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് യൂട്യൂബ് ചാനലിൽ. ചാർജിങ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എത്ര സമയം ചാർജ് ചെയ്യണം എന്നൊക്കെ. ഇതാണ് പിന്നിട്ടാ. ഈ പിന്നാണ് നമ്മളിപ്പോൾ റിമൂവ് ചെയ്തത്. ഇതേപോലത്തെ പിന്നാണ് ഇപ്പോൾ മാറ്റി നമുക്കത് അവിടെ ഇടണം. അപ്പോൾ അത് ഇടുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ചിലവർ ജസ്റ്റ് ഷോൾഡർ ചെയ്തിട്ടാണ് വെച്ച് കൊടുക്കും. അത് അങ്ങനെയല്ല ചെയ്യേണ്ടത്. അതായത് ചെയ്യേണ്ട ഒരു പെർഫെക്റ്റ് മെത്തേഡാണ് ഈ കാണിക്കുന്നത്. ബ്ലോവർ വെച്ചിട്ട് ആദ്യം ഒന്ന് ജസ്റ്റ് ഹീറ്റ് അടിച്ചിട്ട് പിന്നെ അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ചാനലിലുണ്ട്, ചാനലിൽ നമ്മുടെ വീഡിയോയിൽ എങ്ങനെ നിങ്ങൾ ചാർജ്, അതായത് ഈ ജോലിക്കും കോളേജിലൊക്കെ പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ എന്താ വെച്ചാൽ അവർ ഈ രാത്രി ഉറങ്ങണ സമയത്തൊക്കെയാണ് ചാർജ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് അതിനുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പോയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഈ പിന്നെ അവിടെ വെച്ച് നമ്മളാദ്യം സോൾഡർ ചെയ്യാൻ വെച്ച് നോക്കുകയാണെങ്കിൽ സോൾഡർ ചെയ്യാൻ ഉപയോഗിച്ചിട്ട് കൊടുക്കുക. പക്ഷേ അതെന്താ വെച്ചാൽ ഈ സോൾഡർ ചെയ്യാൻ വെക്കുമ്പോൾ നമുക്ക് ആ ഒരു പെർഫെക്റ്റ് കിട്ടില്ല. അത് ചിലപ്പോൾ രണ്ട് മൂന്ന് കുറച്ച് നാളൊക്കെ അല്ലെങ്കിൽ ഒരു മൂന്ന് നാല് മാസമൊക്കെ യൂസ് ചെയ്തങ്ങ് പോരും. അത്രക്ക് മതിയെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഈ കൊടുക്കുന്നത്, വെക്കുന്നത് ഷോപ്പുകാർ. പക്ഷെ നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യില്ല. നമ്മൾ ചെയ്യുന്ന മെത്തേഡാണ് ഈ കാണിക്കുന്നത്. അതായത് ബ്ലോവർ വെച്ചിട്ട് തന്നെ നമ്മളത് കറക്റ്റ് പൊസിഷനിൽ വെച്ച് ഇറക്കി വെച്ച് കൊടുക്കും. അതിൻ്റെ ലെഗ് നാല് ലെഗും കറക്റ്റായിട്ട് ഇറങ്ങി ഇരിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ അതിന് അത്രയും ഉറപ്പ് ആ പെർഫെക്റ്റ് കിട്ടുള്ളൂ. നാല് ലെഗിൽ തന്നെ ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് അത്രയും കൊടുത്തെടുക്കുന്നത്. അങ്ങനെ വെച്ച് നമ്മളിപ്പോൾ അത് ഫിറ്റ് ചെയ്ത് ബ്ലോവർ ഉപയോഗിച്ച് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് അഞ്ച് ലെഗാണ് വരിക. ഒന്ന് പോസിറ്റീവ്, നെഗറ്റീവ്, പിന്നെ data positive, minus, no connection, അങ്ങനെ വരുന്ന അഞ്ച് കണക്ഷൻസാണ് അതിന് വരുന്നത്. അപ്പോൾ അത് നമ്മൾ പി പി ഡി ഇട്ടിട്ട് സോൾഡർ ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ ഒരിക്കലും ആ സാധനം അവിടെ നിന്ന് അനങ്ങില്ല, പെർഫെക്റ്റായിട്ട് അവിടെ ഇരിക്കും. ലേശം ഫ്ലെക്സ് ഇട്ടിട്ട് പി പി ഡി ഇട്ടിട്ട് സോൾഡറിങ് ചെയ്യുക.
അത്രേ ഉള്ളൂ പണി. അപ്പോൾ അത് പെർഫെക്ഷനായിട്ടിരിക്കും. അപ്പോൾ പറഞ്ഞത് ഏത് മൊബൈലും കൂടെ റെഡിയാക്കും. ഏത് വെള്ളത്തിൽ വീണ മൊബൈലും വാട്ടർ ഡാമേജ് ആണോ, താഴെ വീണ് പൊട്ടിയോ, ഡിസ്പ്ലേ മാറ്റാതെ തന്നെ ചെയ്യുന്ന വീഡിയോകളുണ്ട്. ഡിസ്പ്ലേ complaint ആയിട്ട് മാറ്റാതെ റെഡിയാക്കാൻ പറ്റുന്ന ഡിസ്പ്ലേകൾ നമ്മൾ അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കും. അതിന് വലിയ പൈസ ഒന്നും വരില്ല. ഡിസ്പ്ലേ ലൈറ്റ് പോയോ, ലൈറ്റിൻ്റെ മാത്രം ഇഷ്യൂകളാണെങ്കിൽ ലൈറ്റ് മാത്രം, ഡിസ്പ്ലേയിൽ ലൈറ്റ് മാത്രം മാറ്റി കൊടുക്കും. ഡിസ്പ്ലേ മാറ്റേണ്ട കാര്യമില്ല. അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യുക. അതിൻ്റെ ഒക്കെ വീഡിയോ ഉണ്ട്, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതെങ്ങനെ ചെയ്യേണ്ടത് എന്നുള്ളത് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിക്കുന്ന പിള്ളേർക്കാണെങ്കിൽ അതിന് ട്രെയിനിങ്ങിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഇനി ട്രെയിനിങ് വേണ്ടവർക്ക് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതങ്ങനെ നമ്മളെല്ലാം അഞ്ച് ലെഗും സോൾഡർ ചെയ്തിട്ട് ഇട്ട് കൊടുത്ത്. ഓക്കെ, പി പി ഡി ഇട്ട് സോൾഡർ ചെയ്യുമ്പോൾ പ്രത്യേകത എന്താ വെച്ചാൽ അത് പെട്ടെന്ന് അത് പെർഫെക്റ്റായിട്ട് നല്ല ക്ലിയറായിട്ട് കയറിയിരിക്കുക. അങ്ങനെ അഞ്ച് ലെഗ് സോൾഡർ ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, നേരെ പിന്നെ പാക്ക് ചെയ്യുക. അപ്പോൾ പറഞ്ഞത് എന്താ വെച്ചാൽ എല്ലാ മൊബൈലും കൂടെ റെഡിയാക്കും. ഏത് ഫോണും ഏത് ഷോപ്പിൽ നിന്ന് ഒഴിവാക്കിയ മൊബൈലും ചെയ്യും. സി പി യു വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്യും. എല്ലാം ചാനലുണ്ട്. ഇത് ചെറിയ പണിയാണ്, എല്ലാവരും ചെയ്യുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്ന പണികളാണ്, വർക്കാണ്. പക്ഷെ ഇത് അത്ര പെർഫെക്റ്റായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിലുള്ളൊരു മെത്തേഡാണ് കാണിക്കുന്നത്. ചിലർ മിക്ക ആൾക്കാരും അയൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഫിറ്റ് ചെയ്യുക, ബ്ലോവർ ഉപയോഗിക്കാറില്ല. ബ്ലോവർ ഉപയോഗിക്കേണ്ട മെത്തേഡ് കാണിച്ചു. അപ്പോൾ പറഞ്ഞതെന്താ വെച്ചാൽ നമുക്ക് ഏത് ഫോണും ഇവിടെ റെഡിയാക്കും, നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് നമ്പറൊക്കെ ചാനലിൽ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഏത് മൊബൈൽ സംബന്ധമായ എന്ത് കാര്യങ്ങൾക്കും നമുക്ക് ധൈര്യമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, പിന്നെ ഇത് ഫിറ്റ് ചെയ്തിട്ട് അതേപോലെ നമ്മൾ അഴിച്ചത് ഓർമ്മ ഉണ്ടല്ലോ, അതേപോലെ തന്നെ ഫിറ്റ് ചെയ്യുക. ഓക്കെ, സ്ക്രൂകളൊക്കെ വേസ്റ്റ് ആക്കിയിട്ട് ചിലർ രണ്ട് സ്ക്രൂ ഒക്കെ ഇട്ടിട്ട് ഫിറ്റ് ചെയ്യും. അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ അന്ന് എന്തൊക്കെ അഴിച്ചോ അതൊക്കെ അതിലുണ്ടാവണം തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പോൾ. അതാണ് നമ്മുടെ ഒരു പോളിസി. അപ്പോൾ നമ്മളത് അഴിച്ച സാധനങ്ങളൊക്കെ നമ്മൾ തിരിച്ച് തന്നെ ഫിറ്റ് ചെയ്യണം. ചിലർ നാല് സ്ക്രൂവിൻ്റെ പകരം രണ്ട് സ്ക്രൂ ഒക്കെ ഇട്ടിട്ട് ഫിറ്റ് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അതൊന്നും ചെയ്യരുത്. എളുപ്പപ്പണികളല്ല, നമ്മൾ ആ ചെയ്യണത് പെർഫെക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു മെത്തേഡ്. ഫസ്റ്റ് പോളിസി അതാണ്. ഓക്കെ, അപ്പോൾ ചാർജ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം, കയറുന്നുണ്ടോയെന്ന് അറിയാലോ. അത് കയറും എന്നുള്ളത് ഉറപ്പാണ്. വലിയ ഡിഫിക്കൽട്ടി വർക്കൊന്നുമല്ല, എന്നാലും അത് പെർഫെക്റ്റായി ഫിറ്റ് ചെയ്യേണ്ട മെത്തേഡാണ് കാട്ടി തന്നത്. ഓക്കെ, അറിയാത്തവർക്ക് കണ്ട് മനസ്സിലാക്കുക, അറിയുന്നവർക്കും കണ്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ബൈ, ഓൾ the best.